കുറുപ്പുംപടിയിലെ അപകടത്തിൽ മരിച്ച എളമ്പ്ര സ്വദേശി ശിവൻപിള്ളയുടെയും ബന്ധു അശ്വതി കൃഷ്ണയുടെയും സംസ്കാരം നടത്തി. ഒട്ടേറെ പേർ അന്തിമോപചാരമർപ്പിക്കാൻ എത്തിയിരുന്നു. അപകടത്തിൽ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ട അശ്വതിയുടെ മകൻ ദേവാനന്ദിനെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിച്ചു.
കുറുപ്പംപടിയിൽ കാറും ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ എളമ്പ്ര പാറത്താഴത്ത് ശിവൻപിള്ള, ശിവൻപിള്ളയുടെ ഭാര്യ സഹോദരിയുടെ മകൾ മലയിൽ പുത്തൻപുര ശക്തിപ്രസാദിന്റെ ഭാര്യ അശ്വതി എന്നിവരാണ് മരിച്ചത്. ഇരുവരുടെയും മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. ഉച്ചകഴിഞ്ഞ് 2-ന് ശിവൻപിള്ളയുടെ വീട്ടുവളപ്പിലാണ് ഇരുവരുടെയും സംസ്കാരം. അപകടത്തിൽ അശ്വതിയുടെ മകൻ 6 വയസ്സുള്ള ദേവാനന്ദ് ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടിരുന്നു. ചികിത്സയ്ക്ക് ശേഷം ദേവാനന്ദിനെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് അപകടമുണ്ടായത്. ശിവൻപിള്ളയും അശ്വതിയും ദേവാനന്ദും സഞ്ചരിച്ചിരുന്ന കാർ എതിരെ വന്ന ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. എളമ്പ്ര മറ്റത്തി പീടികയിൽ പലചരക്ക് വ്യാപാരിയായിരുന്നു ശിവൻപിള്ള. ഇരുവരുടെയും മരണം നാടിനെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. KCV news, Nellikuzhi.